പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
പട്ടയമേളയ്ക്കായി കാത്തുനിന്നില്ല. അത്യാസന്ന നിലയിൽ കഴിയുന്ന റോസിക്ക് ആശുപത്രിയിലെത്തി പട്ടയം കൈമാറി തഹസിൽദാർ. കാഞ്ഞിരക്കോട് കൊടുമ്പ് സ്വദേശിയായ പള്ളിക്കുന്നത്ത് വീട്ടിൽ അറുപത്തിയേഴ് വയസ്സുള്ള റോസിക്കാണ് മെഡിക്കൽ കോളേജിലെത്തി തഹസിൽദാർ പട്ടയം കൈമാറിയത്.
മുപ്പത്തിരണ്ട് വർഷത്തോളമായുള്ള കാത്തിരിപ്പിനാണ് ആശുപത്രി കിടക്കയിൽ വിരാമമായത്. erumapetty പഞ്ചായത്തിലെ കാഞ്ഞിരക്കോട് കൊടുമ്പ് പുനരധിവാസ കോളനിയിൽ താമസിക്കുന്ന പരേതനായ ജോസിന്റെ ഭാര്യ അറുപത്തിയേഴ് വയസ്സുള്ള റോസിയാണ് ആകെയുള്ള നാല് സെന്റ് ഭൂമിയിൽ കഴിഞ്ഞിരുന്നത്. നാലു മക്കളിൽ മൂന്ന് പെൺമക്കളെ കെട്ടിച്ചയച്ചു. മകൻ ജോബിയോടൊപ്പമാണ് ഇപ്പോൾ താമസം. ഭൂമിക്ക് പട്ടയം ലഭിക്കാനായി കയറിയിറങ്ങാത്ത ഇടങ്ങളില്ല. ഒടുവിൽ സംസ്ഥാന സർക്കാരിന്റെ എല്ലാവർക്കും ഭൂമി എല്ലാ ഭൂമിക്കും രേഖാ പദ്ധതിയുടെ ഭാഗമായാണ് റോസിക്കും കുടുംബത്തിനും പട്ടയം ലഭിക്കുന്നത്. ചുവപ്പ് നാടകളിലും നൂലാമാലകളിലും പെട്ട് കുടുങ്ങിക്കിടന്നിരുന്ന പട്ടയ അപേക്ഷകൾ അടിയന്തര പ്രാധാന്യത്തോടെ പരിശോധിച്ച് ചുവപ്പ് നാടകളുടെ കുരുക്കഴിച്ച് വർഷങ്ങളായി താമസിച്ചു വരുന്നവരുടെ ഭൂമിക്ക് പട്ടയം അനുവദിക്കുവാൻ തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്തിന്റെ നേതൃത്വത്തിൽ വലിയ ഇടപെടലുകളുണ്ടായി. ഇതിന്റെ ഭാഗമായി നിരവധി പേർക്കാണ് ജൂലൈ പതിനഞ്ചിന് നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്ന പട്ടയമേളകളിൽ പട്ടയം വിതരണം ചെയ്യുന്നത്. സ്ട്രോക്കും അറ്റാക്കും കിഡ്നി രോഗവും ബാധിച്ച് അറുപത്തിയേഴ് വയസ്സുള്ള റോസി കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി അസുഖത്തോട് മല്ലടിക്കുകയാണ്. ജൂലൈ രണ്ടിന് അസുഖം മൂർജിച്ചതിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാവുകയായിരുന്നു. റോസിയുടെ ആരോഗ്യസ്ഥിതി ദിനംതോറും മോശമായി വരുന്നത് മനസ്സിലാക്കിയാണ് തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് കുടുംബത്തിന് ആശുപത്രിയിലെത്തി പട്ടയം കൈമാറുവാൻ തീരുമാനിച്ചത്. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ മെഡിക്കൽ കോളേജിലെ ഒൻപതാം വാർഡിലെത്തി മക്കളുടെ സാന്നിധ്യത്തിൽ പട്ടയം കൈമാറി. തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്തിനെ കൂടാതെ deputy tahsildar Jose, Erumapetty panchayat Kodumbu ward member K B Babitha, taluk staff അംഗങ്ങൾ എന്നിവരും പട്ടയം കൈമാറാനായി ആശുപത്രിയിൽ എത്തിയിരുന്നു. അടിയന്തര ഇടപെടലിലൂടെ അമ്മയുടെ ആഗ്രഹം ആശുപത്രി കിടക്കയിൽ വെച്ച് സാധ്യമാക്കിയതിലുള്ള സന്തോഷം മകൻ ജോബി വി സി വിയുമായി പങ്കുവച്ചു.
നമുക്ക് മേലെ നമുക്ക് മറ്റേ സ്ഥലം സ്ഥലം കിട്ടിയിട്ട് നമുക്കിപ്പോൾ ഈ പുതിയ പട്ടയമേളയിലാണ് ഇത് അനുവദിച്ച് കിട്ടിയത്. പിന്നെ അമ്മ അമ്മയ്ക്ക് വയ്യ, കിടപ്പിലാണ്, അമ്മയ്ക്കിപ്പോൾ തീരെ വയ്യ. അപ്പോൾ അതിൻ്റെ പേരിൽ സാറ് ഇവിടെ വന്നിട്ട് തന്നതിൽ വളരെയധികം സന്തോഷം, നന്ദി.
V C V news, Vadakkanchery.
You are watching V C V News.